തിരുവിഷ്ട മിനിസ്ട്രീസ് ബ്രെഡ് ഓഫ് ലൈഫിലേക്ക് സ്വാഗതം. 2021 ജനുവരി 7. സീറോ മലബാർ സഭ വിശുദ്ധ കുർബാന മധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ 1 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം 6 മുതൽ 10 വരെയും വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 7-ാം അധ്യായം 11 മുതൽ 17 വരെയും തിരുവചനങ്ങൾ. വിശേഷം പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. ക്രിസ്തുവിനെ ജീവിതത്തിനകത്ത് തിരിച്ചറിഞ്ഞ് അനുഭവിക്കാൻ ആകുന്നില്ലെങ്കിൽ, യേശുവിൻ്റെ വാക്കുകളെ ആത്മാവിനാൽ ഗ്രഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ രക്ഷ അനുഭവിക്കാൻ സാധ്യമല്ല. ലൗകിക വിജ്ഞാനത്തിനുള്ള ഉപാധികൾ കൊണ്ടോ മാർഗങ്ങൾ കൊണ്ടോ ദൈവവചനത്തെ മനസ്സിലാക്കാൻ കഴിയണമെന്ന് ഒരു നിർബന്ധവുമില്ല. സാമാന്യഗതിയിൽ യേശുവിൻ്റെ പ്രവൃത്തികളെ നമുക്ക് രണ്ട് തരത്തിൽ കാണാം. ഒന്ന്, ആത്മാവിൻ്റെ പ്രവൃത്തിയായി, അല്ലെങ്കിൽ നിഗൂഢമായ ദൈവിക ഭാവമുള്ളവയായി, അഥവാ സാമാന്യ അർത്ഥത്തിൽ. സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് നയീൻ പട്ടണത്തിലെ ഒരു വിധവയുടെ മകനെ അവിടെ നിന്ന് സുഖപ്പെടുത്തുന്നതാണ്. സ്വാഭാവികമായും ഒരു വിധവയുടെ കണ്ണീര് കണ്ട് മനസ്സലിഞ്ഞ് അവനെ ഉയർപ്പിക്കുന്ന ഒരാളാണ് ക്രിസ്തുവെന്ന് നമുക്ക് പറയാം. സാമാന്യ അർത്ഥമാണ്. പലപ്പോഴും വ്യവഹരിക്കുന്നത് ഈ അർത്ഥത്തിലാണ്. വേണമെങ്കിൽ കൂട്ടത്തിൽ വിജാതിയരുടെ ഇടയിൽ ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നതായി നമുക്ക് പറയുകയും ചെയ്യാം. ലാസറിനെ ഉയർപ്പിക്കുന്ന അതേ യേശു എന്തിനാണ് ഈ നയീൻ പട്ടണത്തിലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുന്നത്? ഇത് സാമാന്യ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ ഇപ്രകാരം അവളുടെ ദൈന്യത കണ്ട്, വിഷമം കണ്ട് മനസ്സലിഞ്ഞ് യേശു ഉയർപ്പിക്കുന്നു എന്ന് ചിന്തിക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ യേശു നയീൻ പട്ടണത്തിലെ ഒരു യുവാവിനെ ആരും ആവശ്യപ്പെടാതെ, ആരുടെയും പരാതി കേൾക്കാതെ നേരിട്ട് ചെന്ന് സുഖപ്പെടുത്തുന്നു അല്ലെങ്കിൽ ഉയർപ്പിക്കുന്നു എന്നതിൻ്റെ അർത്ഥം എന്താണ്? അവിടെയാണ് ആത്മാവിൻ്റെ പ്രകാശമുണ്ടെങ്കിൽ മാത്രം തിരിച്ചറിയാവുന്നൊരു കാര്യം നമ്മുടെ മുമ്പിലേക്ക് വരിക. അത് യേശു സകല മനുഷ്യർക്കും വേണ്ടിയുള്ള രക്ഷകനാണ് എന്ന സദ്വാർത്തയാണ്. അഥവാ യേശു എല്ലാ മനുഷ്യരെയും വിമോചിപ്പിക്കുകയും ഉയർപ്പിലേക്ക് നയിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന പരമാർത്ഥത്തെ അത് ഓർമ്മപ്പെടുത്തുന്നു. ആത്മാവിൻ്റെ പ്രവൃത്തി കൊണ്ടല്ലാതെ ഈ കാര്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധ്യമല്ല. നയീൻ പട്ടണത്തിലെ ഒരു വിധവയുടെ കണ്ണീരിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്ന യേശു എന്തുകൊണ്ട് ലോകത്തെമ്പാടുമുള്ള അനേകരുടെ കണ്ണീരിനെ വില കൽപ്പിക്കുന്നില്ല എന്ന ചോദ്യം യുക്തിപരമായി ഉയർത്തിയാൽ അവിടം കൊണ്ട് തീരും നാം പറയുന്ന അത്ഭുതത്തിൻ്റെ വില. യഥാർത്ഥത്തിൽ എന്താണ് ഇത്? സകല മനുഷ്യകുലത്തെയും, ഒരാൾക്ക് വേണ്ടിയല്ല, മതവിശ്വാസത്തിന് അതീതമായി ലോകത്തുള്ള സകല മനുഷ്യരെയും ഉത്ഥാനത്തിലേക്ക് നയിക്കാൻ കഴിവുള്ളവനും അതിനായി നിയോഗിക്കപ്പെട്ടവനും അത് നിവർത്തിയാക്കപ്പെട്ടവനുമാണ് ക്രിസ്തു എന്ന പരമാർത്ഥം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ ജാതി മത പരിഗണനകൾക്കപ്പുറത്തേക്ക് അല്ലെങ്കിൽ ദേശ ഭാഷാ ബന്ധങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് അതീതമായി ക്രിസ്തു സകല മനുഷ്യർക്കും വേണ്ടിയാണ് കുരിശിൽ മരിച്ചതെന്നും സകല മനുഷ്യരെയും രക്ഷിക്കുന്നവനാണെന്നും ഉത്ഥാനത്തിലേക്ക് നയിക്കുന്നവനാണെന്നും ഈ പ്രവൃത്തി കൊണ്ട് അവിടുന്ന് വെളിപ്പെടുത്തും. അപ്രകാരം ഒരു ബോധ്യമുണ്ടാകുമ്പോൾ മാത്രമേ മരണത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് മനുഷ്യകുലത്തെ വിമോചിപ്പിക്കുന്ന ക്രിസ്തുവിൻ്റെ പ്രവൃത്തികളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റൂ. അങ്ങനെ തിരിച്ചറിയുമ്പോഴാണ് കൂടുതൽ വ്യക്തമായ ബോധ്യത്തോടെ ക്രിസ്തുവിനെ അനുഗമിക്കാനും ജീവിതത്തിൽ സ്വീകരിക്കാനും നമുക്ക് കഴിയുക. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നാം ചിന്തിക്കേണ്ടതുണ്ട്, എങ്ങനെയാണ് ക്രിസ്തുവിനെ നാം സ്വീകരിച്ചിട്ടുള്ളത്? കൊരിന്ത്യർ ലേഖനം നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഇത് മനുഷ്യ മനസ്സിന് ഗ്രഹിക്കാൻ സാധ്യമല്ല, സാമാന്യഗതിയിൽ ചിന്തിക്കാൻ സാധ്യമല്ല. എങ്ങനെ വേണം ചിന്തിക്കാൻ? ഇത് ആത്മാവിൻ്റെ പ്രവൃത്തി അനുസരിച്ച് ആത്മാവാണ് വെളിപ്പെടുത്തുന്നത്. നിഗൂഢ രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ ദൈവാത്മാവിനെ കഴിയും. അങ്ങനെ ക്രിസ്തുവിൻ്റെ ജീവാർപ്പണത്തിൻ്റെ വഴികളെ മുഴുവൻ ആത്മാവിൻ്റെ പ്രേരണയാലും ആത്മാവിൻ്റെ ശക്തിയാലും തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കാനും സ്വീകരിക്കാനും കഴിയുമ്പോഴാണ് രക്ഷയുടെ ആനന്ദത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയുക, ലോകത്തിനത് പകർന്നു കൊടുക്കാൻ കഴിയുക. യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ നമുക്ക് പരിശോധിക്കാം. ക്രിസ്തുവിനെ അല്ലെങ്കിൽ ക്രിസ്തു രഹസ്യങ്ങളെ, അവൻ്റെ പ്രവൃത്തികളെ, അവൻ്റെ ജീവിതാർപ്പണത്തെ ആത്മാവിൻ്റെ ബലത്തിൽ എത്രത്തോളം നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പരിശുദ്ധാത്മാവിൽ അവനെ സ്വീകരിക്കുകയും ജ്ഞാനത്തിൻ്റെയും ബുദ്ധിയുടെയും അറിവിൻ്റെയും മേഖലയിലേക്ക് ക്രിസ്തു മുഖാന്തരം കടന്നു ചെല്ലാൻ കഴിയുകയും ചെയ്യുമ്പോൾ നിശ്ചയമായും വെളിപാടിൻ്റെ ശക്തിയായ ക്രിസ്തുവചനത്തിൻ്റെ സമ്പൂർണ്ണതയായ ദൈവിക രഹസ്യങ്ങളുടെ യഥാർത്ഥ അർത്ഥം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇങ്ങനെയൊരു പൊരുൾ തിരിച്ചറിയുന്നൊരവസ്ഥയിലേക്ക്, ഒരു ഉദ്ധിതാവസ്ഥയിലേക്ക് ജീവിതത്തെ മുൻപോട്ട് വയ്ക്കാൻ കർത്താവെ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കും. അതിനുവേണ്ടിയാവണം നമ്മുടെ പ്രാർത്ഥന. ക്രിസ്തു രഹസ്യങ്ങൾ തിരിച്ചറിയാൻ, ആത്മാവിൻ്റെ ശക്തിയിൽ വെളിപ്പെടാൻ, മാനുഷികമായ യുക്തിചിന്തകൾ കൊണ്ടോ അറിവ് കൊണ്ടോ വിജ്ഞാനം കൊണ്ടോ മനസ്സിലാക്കാനല്ല, ആത്മാവിൻ്റെ വെളിപ്പെടുത്തലിനാൽ, ആത്മാവിൻ്റെ ശക്തിയാൽ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ, ജീവിത പ്രവൃത്തിയിൽ, ജീവിത പ്രയോഗ വഴിയിലൊക്കെ നിന്ന് ഈ ക്രിസ്തുഭാവത്തിൻ്റെ സമ്പൂർണ്ണതയെ ഗ്രഹിച്ചെടുക്കാൻ, ആത്മാവിൻ്റെ പ്രേരണയ്ക്കനുസരിച്ച് ജ്ഞാനത്തിൻ്റെ ശക്തിയാൽ നിറയാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.